Hello guys, welcome back to Nishasworldchannel. Nishas World ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇന്ന് സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോഴാണ് ഇവിടെ ഏട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന ആ വഴിയൊക്കെ കാട് പിടിച്ച് കിടക്കണു കേട്ടാ. ആകെ പുല്ല് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഇന്ന് വൃത്തിയാക്കട്ടെ. കാരണം രാവും പകലും നോക്കാതെ ഉണ്ണിക്കുട്ടനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നതാണ്. പിന്നെ അവിടെ നിന്ന് കുട്ടികൾ ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ കുറെ വിചാരിക്കുന്നു അവിടെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. കഴിഞ്ഞ ശനി സാറ്റർഡേ സാറ്റർഡേ സൺഡേ ഒന്നും ലീവ് കിട്ടിയപ്പോ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ കാര്യം അത് നോക്കാട്ടോ. ഇന്നിപ്പോ അത് ചെയ്യാം. അപ്പൊ നിറയെ പുല്ല് വന്നിട്ടുണ്ട്. അപ്പൊ കൈക്കോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യലാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കാണുമ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ എന്നും പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ അത് മറന്നു പോകും ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും കാണുമ്പോ ഒന്നൊരു ലൈക്ക് തന്നോളൂ, ലൈക്ക് തരിക കേട്ടോ. പിന്നെന്താണ്, അപ്പൊ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഈ പറമ്പിൽ ഇങ്ങനെ പുല്ല് വന്ന് കിടക്കുമ്പോ തന്നെ എന്താ പറയാ, ജന്തുക്കൾ ജന്തുക്കളും ഉണ്ടാവില്ലേ, കണ്ടു കഴിയുമ്പോ ഒരു പേടിയാണത്. അപ്പൊ ചേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാലേ ഇപ്പൊ പിന്നെ അങ്ങനെ കിളയ്ക്കുമ്പോഴൊക്കെ സുഖമായിട്ട് പോരുന്നുണ്ട് കേട്ടോ. കാരണം മണ്ണൊക്കെ നനഞ്ഞു കിടക്കല്ലേ, അത്രയും മഴ കൊണ്ടിട്ടൊക്കെ എല്ലായിടവും കുതിർന്ന് കിടക്കുകയാണ്. അപ്പോ കിളയ്ക്കാനൊന്നും പ്രയാസമില്ല. അവിടെ ഇങ്ങനെ ചെത്തിക്കോരുമ്പോ തന്നെ പെട്ടെന്ന് പോരുന്നുണ്ട് പുല്ലൊക്കെ. അവിടെ അവിടെ എല്ലായിടും ഒന്ന് ക്ലീൻ ആക്കട്ടെ. നമുക്കങ്ങനെ തോന്നുന്ന സമയത്താണ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കഴിയും. ഇനി പിന്നെന്ന് വെച്ചാൽ പിന്നെ അത് മറക്കുകയും ചെയ്യും. പിന്നീടാവും രാത്രിയിൽ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോഴൊക്കെ ഓർ ഓർമ്മയിൽ വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ പടിക്ക് കുറച്ച് ഭാഗം കൂടി ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അവിടെ ആകെ ചളി കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ വണ്ടിയായിട്ട് വരികയും പോവുകയും ചെയ്യുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ചളി തെറിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്കൊന്ന് മണ്ണ് കോരിയിട്ട് ഇടണം. പിന്നെ രണ്ട് സൈഡിലായിട്ട് പുല്ല് കാട് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ ഇവിടുത്തെ ക്ലീൻ ആയി കഴിഞ്ഞു. അപ്പൊ ഈ ഒരു കോർണറിൽ, പറമ്പിന്റെ ഈ കോർണറിലുള്ള ഭാഗമൊന്ന് പുല്ല് ചെത്തി ക്ലീൻ ആയി, ഏട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന ഭാഗം. ഇനി നമ്മള് പടിക്ക് നോക്കാം. പടിക്ക് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കൊന്ന് ചെത്തിക്കോരി പിന്നെ ഇങ്ങോട്ട് കേറുന്ന ഭാഗമില്ലേ, ആ ഭാഗത്തൊക്കെ ചളി നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടേക്കൊന്ന് മണ്ണിട്ട് ഒന്ന് നിരപ്പാക്കണം എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ചെയ്യട്ടെ കേട്ടാ.
അപ്പൊ സ്കൂളിൽ നിന്ന് എത്തിയ സമയമാണ് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, വാച്ച് വരെ ഊരി വെച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ഇനി പതിനാറ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മറക്കും. അപ്പൊ കണ്ട വാച്ച് എന്തെല്ലാം ഒന്നുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ആ കാര്യങ്ങൾക്ക് പോവാന്ന് കരുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു തിരക്കായിരുന്നു. അപ്പൊ മോളെ കൊണ്ടാക്കാനൊക്കെ ആയിട്ട് പോവാൻ പറ്റി, കുറ്റിപ്പുറം പോവാൻ പറ്റിയില്ല. എന്നാലും അത്താണി വരെയൊക്കെ ആക്കി കൊടുത്ത് അവൾ അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.